നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബദരീനാഥ് കേദാർനാഥ് ക്ഷേത്രങ്ങളിൽ ഇനി ഹിന്ദുക്കൾക്ക് മാത്രം പ്രവേശനം ഏർപ്പെടുത്താൻ തീരുമാനം. ബദരീനാഥ് കേദാർനാഥ് ടെമ്പിൾ കമ്മിറ്റി നിയന്ത്രിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങൾക്കും ഈ തീരുമാനം ബാധകമാകും. വിഷയത്തിൽ ക്ഷേത്ര കമ്മിറ്റി ബോർഡ് ഉടൻ പ്രമേയം പാസാക്കും.
റീൽസ് ചിത്രീകരണമടക്കം ഭക്തരുടെ ആരാധനയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ വ്യാപകമായതോടെയാണ് ബദരീനാഥ് കേദാർനാഥ് ടെമ്പിൾ കമ്മിറ്റി കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയത്. ബദരീനാഥ് കേദാർനാഥ് ക്ഷേത്രങ്ങളിൽ ഇനി ഹിന്ദുക്കൾക്ക് മാത്രം പ്രവേശനം ഏർപ്പെടുത്താനാണ് തീരുമാനം. ബദരീനാഥ് കേദാർനാഥ് ടെമ്പിൾ കമ്മിറ്റി നിയന്ത്രിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങൾക്കും ഈ തീരുമാനം ബാധകമാകും. ചാർധാം തീർത്ഥയാത്രയുടെ ഭാഗമായ രണ്ട് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനം ഹിന്ദു മതസ്ഥരല്ലാത്തവർക്ക് ഉണ്ടാകില്ല. വിഷയത്തിൽ ടെമ്പിൾ കമ്മിറ്റി ബോർഡ് ഉടൻ പ്രമേയം പാസാക്കും. 6 മാസത്തെ ശൈത്യകാല അടച്ചിടലിന് ശേഷം ബദരീനാഥ് ക്ഷേത്രം ഏപ്രിൽ 23-ന് വീണ്ടും തുറക്കും. കേദാർനാഥ് ക്ഷേത്രം തുറക്കുന്ന തീയതി മഹാശിവരാത്രി ദിനത്തിൽ പ്രഖ്യാപിക്കും. ചോട്ടാ ചാർധാമിൽ ഉൾപ്പെടുന്ന മറ്റ് രണ്ട് ക്ഷേത്രങ്ങളായ ഗംഗോത്രി, യമുനോത്രി എന്നിവയുടെ നടകൾ അക്ഷയ തൃതീയ ദിനമായ ഏപ്രിൽ 19-നായിരിക്കും തുറക്കുക. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.